bathroom ഫിറ്റിങ്സിന് ഏത് റേഞ്ചിൽ നമുക്ക് ഏറ്റവും ലോ കോസ്റ്റിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്?
നമുക്ക് 20-25 മുതൽ നമുക്ക് അത്യാവശ്യം ഒരു ബഡ്ജറ്റ് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
സ്റ്റാർട്ടിങ്
ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, ഇത് നമ്മൾ ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്യുമ്പം സ്പൗട്ടിൽ കൂടെ ബക്കറ്റിൽ വെള്ളം വരും. മേളിലേക്ക് നമ്മൾ ടേൺ ചെയ്യുമ്പം ഹെഡ് ഷവർ. രണ്ട് കളേഴ്സാണ് ഇപ്പം നമുക്ക് jaquar സാനിറ്ററി വെയർ അവൈലബിൾ ഉള്ളത്.
വരുന്നത്
ഇപ്പോൾ കസ്റ്റമർ എല്ലാവരും ഓർക്കുന്നു jaquar എന്ന് പറയുമ്പോൾ ഭയങ്കര റേഞ്ചാണെന്ന് ചോദിച്ചാൽ ആ റേഞ്ച് നമുക്ക് വരുന്നില്ല. നമുക്ക് 2100 മുതൽ നമുക്ക് ജാഗ്വാറിൻ്റെ ടേബിൾ ടോപ്പ് ബേസിന് അവൈലബിൾ ആണ്. ഇതാണ് നമുക്ക് ജാഗ്വാറിൻ്റെ ഷവർ എൻക്ലോഷേഴ്സ് വരുന്നത്. അതായത് ഇപ്പോഴത്തെ ഒരു മോഡേൺ ബാത്റൂമിൽ എൻക്ലോഷർ എന്ന് പറഞ്ഞൊരു ലക്ഷറി അല്ല ഇത്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan, welcome to our channel. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Alappuzha കണിച്ചുകുളങ്ങരയിലാണ്. അതായത് Alappuzha NH-ന് Kanichukulangara ജംഗ്ഷനിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ പഴയ വീടിനും ജാഗ്വാറിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരുന്നത്. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഈ വീടിനും ഞാൻ അത് തന്നെയാണ്, ഇവിടുന്ന് തന്നെയാണ് സാധനങ്ങളൊക്കെ എടുക്കുന്നത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എങ്ങനെ jaquar ഐറ്റംസ് ഒക്കെ ഉപയോഗിക്കാം എന്നൊക്കെയാണ് നോക്കുന്നത്. സാധാരണ jaquar എന്ന് കേൾക്കുമ്പോഴേ ഒത്തിരി പൈസ ഉള്ളവർക്ക് മാത്രമേ ഇത് കിട്ടത്തുള്ളൂ എന്നൊക്കെയുള്ളൊരു ധാരണയുണ്ട്. ശരിക്കും അങ്ങനെയല്ല, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഈ jaquar മെറ്റീരിയൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ വീട് പണിയുന്ന അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതെല്ലാം ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ബെൻ മാത്യു ആണ്. ബെൻ മാത്യു ആണ് നമ്മുടെ ഈ ജാഗ്വാറിൻ്റെ ഈ ഷോറൂമിൻ്റെ ഓണർ. അപ്പം ബെൻ, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം.
Thank you.
എങ്ങനെയുണ്ട് ജാഗ്വാറിൻ്റെ ഷോറൂം, എങ്ങനെയുണ്ട് പരിപാടി?
നമ്മളിപ്പോൾ ഇവിടെ ഷോറൂം സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 5 വർഷം കഴിഞ്ഞു.
അപ്പോൾ ബെൻ, നമ്മളുടെ ഇപ്പം ഞാൻ വീട് വെക്കുന്നതിന് മുമ്പും എനിക്കുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു, ഈ jaquar എന്നൊക്കെ പറയുന്നത് ഹൈഫൈ ടീമിന് മാത്രമുള്ളതാണ്, നമ്മളെപ്പോലുള്ള ഒരു മീഡിയം ലെവലുള്ള ആൾക്കാർക്ക് പറ്റത്തില്ല എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ വീട് വെച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്കത് മാറി വന്നത്.
മനസ്സിലായത്
ബെന്നിന് എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അത് വളരെ കറക്റ്റാണ്. jaquar എന്ന് പറയുന്ന ഹൈഫൈ ടീമിന് മാത്രമുള്ള സാധനമല്ല, ലൈക്ക് എല്ലാവർക്കും വെക്കാൻ പറ്റുന്നൊരു കമ്പനിയാണ് jaquar എന്ന് പറയുന്നത്.
അല്ല, ആ അതെ അതെ, ആ
അതായത് ഇപ്പം നമുക്ക് എല്ലാവരും ഓർക്കും jaquar ഭയങ്കര കോസ്റ്റ്ലിയാണ്, പക്ഷെ അത് ഭയങ്കര കോസ്റ്റ്ലി അല്ല. അതായത് ഇപ്പം നമ്മൾ നോർമലി ചെയ്യുന്നതിനെക്കാട്ടിലും ഒരു 10-20% നമ്മൾ എക്സ്ട്രാ ആദ്യം മുടക്കിയാൽ നമുക്കത് വെർത്താണ്.
ആ ആ നമുക്ക് മറ്റ് പ്രോഡക്റ്റിനേക്കാൾ ഒരു 20% എങ്കിലും കൂടുതലാണ്.
കുറച്ച് കൂടുതലായിരിക്കും, പക്ഷേ നമ്മൾ ആ വൺസ് അത് മുടക്കുന്നത് നമുക്ക് ലൈഫ് ടൈം വെർത്താണ്.
ആ വർത്താണ്. അതെ അതെ അതെ.
കാരണം വെച്ചാൽ മെയിൻലി നമ്മൾ അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഗ്ലേസ്. ഇപ്പം എല്ലാവരും 10 വർഷമൊക്കെ വാറണ്ടി പറയുന്നുണ്ടെങ്കിലും നമ്മുടെ സാധനം 10 കൊല്ലവും ഈ വാങ്ങിക്കുന്ന ആ ഒരു ക്വാളിറ്റി സാധനം നിൽക്കും.
ക്വാളിറ്റിയിൽ തന്നെ നിൽക്കും. അതെ അതെ അതെ,
നമ്മൾ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാൽ സാധനം അതുപോലെ നിൽക്കും.
നിൽക്കും. അതുപോലെ പെർഫെക്ഷൻ അല്ലേ, നല്ല നല്ല ഇതിൻ
അതെ അതെ, നല്ല പെർഫെക്റ്റാണ്. അതിൻ്റെ ലിവേഴ്സ് ആയാലും ലൈക്ക് കറക്റ്റ് നല്ല ആക്യുറസി ആയിരിക്കും.
നല്ല ഷാർപ്നെസ് ആണ്, നല്ല സ്റ്റൈലിഷ് ആയിരിക്കും.
അതെ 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 അതെ.
നമുക്കിവിടെ ഇപ്പം ഒരു bathroom ഫിറ്റിങ്സിന് ഏത് റേഞ്ചിൽ നമുക്ക് ഏറ്റവും ലോ കോസ്റ്റിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്?
നമുക്ക് ഏറ്റവും ലോ കോസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പം ഒരു ഡൈവേർട്ടറൊക്കെ ഉപയോഗിച്ച് ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്കൊരു 20-25 മുതൽ നമുക്ക് അത്യാവശ്യം ഒരു ബഡ്ജറ്റ് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
സ്റ്റാർട്ടിങ് ഒരു 20 മുതൽ
25 വരെ നമുക്ക് ഏറ്റവും ലൈക്ക് ഒരു ലോവസ്റ്റ് ബഡ്ജറ്റ് മോഡൽ നമുക്ക് ചെയ്യാൻ പറ്റും മിനിമൽ കോസ്റ്റിൽ.
ജാഗ്വാറിൻ്റെ ചെയ്യാൻ പറ്റും. മിനിമൽ പിന്നെ അങ്ങോട്ട് എത്ര വേണമെങ്കിലും ആവാം, എത്ര വേണമെങ്കിലും ആവാം.
പിന്നെ നമുക്ക് എത്ര വേണേലും ആകാം.
ബാത്റൂമിൻ്റെ പോലെ
അത്യാവശ്യം ഒരു ഡീസൻറ്റ് bathroom എന്ന് പറയുമ്പം നമുക്കൊരു 30 രൂപ 35-ൽ നമുക്ക് നന്നായിട്ട് bathroom ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. 35-ൽ നന്നായിട്ട് ചെയ്യാൻ പറ്റും.
നന്നായിട്ട് ചെയ്യാൻ പറ്റും.
20-ൽ അല്ലെ 25 മുതൽ നമുക്ക് ചെയ്യാം.
ചെയ്യാം, കറക്റ്റ് കറക്റ്റ്.
ചെറിയ bathroom ഒക്കെ ആണെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്യാം.
അതെ അതെ അതെ, ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇവിടെ ഡൈവേർട്ടറൊക്കെ ഏത് രീതിയിലുള്ളതാണ് നമുക്കത് നോക്കിയാലോ?
ഡൈവേർട്ടേഴ്സ് എന്ന് പറയുമ്പം നമുക്ക് ഇതാണ് ജാഗ്വാറിൻ്റെ ഏറ്റവും കൂടുതൽ പോകുന്ന 079 എന്ന് പറഞ്ഞ ഹൈ ഫ്ലോ ഡൈവേർട്ടർ.
ഓക്കെ.
ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുമ്പം ഇതാണ് ഓണ് ഓഫ്. അതായത് നമ്മളിത് ഓൺ ചെയ്യുമ്പം നമുക്കിവിടെ വെള്ളം മിക്സ് ചെയ്യാം. ഹോട്ട് വാട്ടർ വേണോ കോൾഡ് വേണോ എന്നുള്ളത് നമുക്കിവിടെ മിക്സ് ചെയ്യാം.
ഓക്കെ.
നമ്മളിത് ലിഫ്റ്റ് ചെയ്യുമ്പം വെള്ളം ഫസ്റ്റ് ഈ സ്പൗട്ടിൽ കൂടെ നമുക്ക് ബക്കറ്റിൽ കിട്ടും.
ആ
പിന്നെ നമ്മൾ ഇവിടെ പ്രസ് ചെയ്യുമ്പം ഇത് നമ്മുടെ സ്പൗട്ടിൽ നിന്ന് മാറി നേരെ നമ്മുടെ ഹെഡ് ഷവറിലേക്കാണ് വരുന്നത്.
ആ ഓക്കെ. ആ ഹാ ഹാ
അപ്പം നമുക്ക് ഒരു കസ്റ്റമർ വർക്ക് നമ്മൾ സെറ്റ് എടുക്കുമ്പോൾ നമ്മൾ മൊത്തം ഇങ്ങനെ തന്നെ വാങ്ങിക്കുവാന്ന് അല്ല, ഇത് ഓരോന്നും വെവ്വേറെ പീസാണ്.
ആ
അത് അവിടെയാണ് നമുക്ക് നമ്മുടെ ബഡ്ജറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്.
ഓ ശരി ശരി ശരി. ആ
അതായത് ഇപ്പം നമ്മളിത് എടുക്കുമ്പോൾ നമ്മൾ ഇത്രയും വലിയ ഷവർ വേണമെന്നൊന്നുമില്ല.
ആ
നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് നമുക്ക് ഷവറിൻ്റെ സൈസ് കൂട്ടുകയോ കുറയ്ക്കുകയോ എങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതെ അതെ.
പിന്നെ നമ്മുടെ ഷവേഴ്സ് ആയാലും എല്ലാത്തിനും നമുക്ക് 10 വർഷം വാറണ്ടി പറയുന്നുണ്ട്, സർവീസ് വാറണ്ടി.
എല്ലാത്തിനും എല്ലാത്തിനും വാറണ്ടി ഉണ്ട്.
അതെ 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 അതെ, എല്ലാ ഐറ്റം നമുക്ക്.
ഇപ്പൊ വീട്ടിൽ തന്നെ നമ്മൾ ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ ഉടനെ ഇവരുടെ സർവീസിനെ വിളിക്കും, അവർ വന്നാണ് ചെയ്യുന്നത്.
അതെ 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 അതെ
ഞാൻ പിന്നെ വിളിച്ച് പറയുകയാണ് ചെയ്യുന്നത്. പക്ഷെ ശരിക്കും നമ്മൾ അവരുടെ കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ച് ചെയ്യേണ്ടതാണ്.
അതെ, ജാഗ്വാറിന് ടോൾ ഫ്രീ നമ്പറുണ്ട്.
ടോൾ ഫ്രീ നമ്പറിൽ
അതിൽ വിളിച്ചാൽ വിത്തിൻ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസത്തിൽ അവർ സൈറ്റിൽ വന്ന് വിസിറ്റ് ചെയ്യും.
വിസിറ്റ് ചെയ്യുകയും പെട്ടെന്ന് തന്നെ സർവീസും നന്നായിട്ട് ചെയ്തു തരുന്നുണ്ട്.
സർവീസിന്, അതെ, സർവീസിന് വേറെ ചാർജ് കാര്യങ്ങളൊന്നുമില്ല നമുക്ക്.
ഒന്നുമില്ല. അതെ അതെ അതെ.
സ്പെയേഴ്സിന് മാത്രമേ ചാർജ് വരുന്നുള്ളൂ.
ഉം ഉം ഉം. ഇപ്പൊ ശരിക്കും ഇതിനൊക്കെ ഏത് റേഞ്ച് നമുക്ക് വരുന്നുണ്ട്?
ഇപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം നമുക്കൊരു സെറ്റ്, അതായത് ഇതിൻ്റെ ഒരു കൺസീൽഡ് ബോഡിയും പ്ലേറ്റും കൂടെ ഒക്കെ നമുക്ക് ഏകദേശം ഒരു 5 രൂപ, 5,300, 5,500-ൽ നമുക്ക് സെറ്റ് ചെയ്യാം.
സെറ്റ് ചെയ്യാം. കൺസീൽഡ് ഉൾപ്പെടെ അല്ലേ?
അതെ അതെ, കൺസീൽഡ് ഉൾപ്പെടെ.
ആ ആ ആ
അപ്പോൾ ഇതാണ് നമ്മുടെ ഹൈ ഫ്ലോ ഡൈവേർട്ടർ വരുന്നത്.
ആ
ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇവിടെ ഈ ടിപ് ടോൺ പ്രസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഷവറിൽ വെള്ളം വരുന്നത്.
ഉം.
നോർമലി ലിഫ്റ്റ് ചെയ്യുമ്പോൾ വെള്ളം മിക്സ് ആയിട്ട് നമുക്ക് സ്പൗട്ടിൽ കൂടെ ബക്കറ്റിൽ കിട്ടും.
ശരി. ആ
പിന്നെ നമുക്കിപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു അഡ്വാൻസ്ഡ് വേർഷൻ വരുന്നുണ്ട്. അതായത് ഈ മോഡൽ, ഇത് ജാഗ്വാറിൻ്റെ തന്നെ അക്വാമാക്സ് എന്ന് പറഞ്ഞ 783N ഡൈവേർട്ടേഴ്സാണ്.
ആ
ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മൾ താഴെ normally on off hot cold, മേളിൽ നമുക്കൊരു നോബാണ് വരുന്നത്. ഇത് നമ്മൾ ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്യുമ്പം സ്പൗട്ടിൽ കൂടെ ബക്കറ്റിൽ വെള്ളം വരും. മേളിലേക്ക് നമ്മൾ ടേൺ ചെയ്യുമ്പം ഹെഡ് ഷവർ, മൂന്നാമത്തെ ഔട്ട് ഇവിടെ നമുക്ക് ഹാൻഡ് ഷവറോ ബോഡി ഷവറോ അങ്ങനെ യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ സേ ഇപ്പം ഒരു 2 നില വീടാണ്, മേളിൽ വലിയ പ്രഷറിൽ നമുക്ക് ഷവറിൽ നിന്ന് വെള്ളം വരുന്നില്ല എന്നുള്ള കേസാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡൈവേർട്ടേഴ്സ് നമുക്ക് കസ്റ്റമറിന് നമുക്ക് സജസ്റ്റ് ചെയ്യാം.
ആ
ഇതാകുമ്പോൾ നമുക്ക് മേളിൽ പ്രഷറില്ല എന്നുള്ള ആ ഒരു കുഴപ്പം നമുക്കൊരു പരിധി വരെ സോൾവ് ചെയ്യാൻ പറ്റും.
ഇപ്പം നമ്മളുടെ ഇതിനൊക്കെ വെള്ളം കുറവാണ് അല്ലെ ഫോഴ്സ് കുറവാണെങ്കിൽ നമുക്ക് ഇതിലൂടെ വരത്തില്ല, ഷവറിലൂടെ വരത്തില്ല. പെട്ടെന്ന് അതങ്ങ് താഴെ നമ്മുടെ പൈപ്പിലൂടെ ആയിരിക്കും വരുന്നത്.
താഴേക്ക് നമ്മുടെ സ്പോട്ടിൽ വെള്ളം വരുന്നത്.
അപ്പൊ ഇതിന് ആ ഒരു പ്രോബ്ലം ഇല്ല.
ഇല്ല ഇല്ല.
ആ
അതായത് ഈ മോഡലാകുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, അതായത് നമ്മൾ ആ ടിപ് ടോൺ തിരിച്ച് റിവേഴ്സ് വരില്ല.
ആ ആ
അതായത് എന്താണോ നമുക്ക് കിട്ടുന്നത്, ഗ്രാവിറ്റി ഒരു പ്രഷർ കിട്ടുന്നത്, ആ പ്രഷറിൽ നമുക്ക് നമ്മുടെ ഷവർ വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യും.
അതായത് വെള്ളം വരാതിരിക്കില്ല. അതാണ് അഡ്വാൻറ്റേജ്.
മറ്റേതെന്ന് പറഞ്ഞാൽ അങ്ങനല്ല, വെള്ളം അവിടെ നിന്നിട്ട് താഴെ കൂടെ വരും.
അവിടെ നിന്നിട്ട് സ്പൗട്ടിൽ കൂടെ വരും.
അപ്പൊ നമ്മളിവിടെ ഇത് അഡ്ജസ്റ്റ് ചെയ്താൽ മതി അല്ലേ?
ഇതാകുമ്പം അതെ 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 അതെ.
ഇവിടെ ഇത് തിരിച്ചു കഴിഞ്ഞാൽ നേരെ ഷവറിലൂടെ തന്നെ ആയിരിക്കും.
അതായത് ഒരു 3 ഔട്ടാണ്.
ആ സ്പൗട്ട്
ഒരൗട്ടിൽ സ്പൗട്ട്, അടുത്ത ഔട്ട് ഹെഡ് ഷവർ, മൂന്നാമത്തെ ഔട്ട് നമ്മൾ കൊടുക്കുന്ന എന്താണോ ഔട്ട്, ഹാൻഡ് ഷവറാണോ ബോഡി ഷവറാണോ അതിലേക്ക് മൂന്നാമത്തെ ഔട്ട് പോകും.
ആ ആ വരുന്നുണ്ട്. ഇത് നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ട്, പോകുന്നുണ്ട്.
അതെ അതെ, ഇപ്പം നല്ലപോലെ നമുക്ക് ഈ മോഡൽ പോകുന്നതാണ്, പുതിയൊരു മോഡലാണ്.
ഇത് പുതിയൊരു മോഡലാണല്ലേ? അപ്പൊ അതിന്റെ തന്നെ പല മോഡൽസാണോ ബ്ലാക്ക് കളറിലൊക്കെ?
അതെ, നമുക്കിതൊരു 9 മോഡൽസിൽ നമുക്ക് പ്ലേറ്റ്സ് അവൈലബിൾ ആണ്.
ഓക്കെ.
കൂടാതെ നമുക്കൊരു 5 ഷെയ്ഡിൽ നമുക്ക് 5-7 ഷെയ്ഡിൽ നമുക്ക് പ്ലേറ്റ്സും ലൈക്ക് കളേഴ്സും വരുന്നുണ്ട് നമുക്ക്.
ഇതൊക്കെ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള
അതെ അതെ, ഇപ്പം നമുക്ക് ട്രെൻഡി ആയിട്ട് പോകുന്നതാണ് ബ്ലാക്ക്. അപ്പം അത്യാവശ്യം നമുക്കൊരു ഷവർ കൺസെപ്റ്റ് നമുക്ക് മൊത്തം നമുക്ക് ബ്ലാക്കിൽ ചെയ്യാം. Head shower, shower arm, diverter, spout എല്ലാം.
എല്ലാം ബ്ലാക്കിൽ അത് കൊള്ളാമല്ലേ? നല്ല അതും ഒരു മാറ്റ് ഫിനിഷിലുമാണ് അത് വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
കൊള്ളാം.
കൂടാതെ നമുക്ക് വേറെ അഡീഷണൽ ഒരു 8-9 ഷെയ്ഡ്സും വേറെയും വരുന്നുണ്ട്.
വേറെ വരുന്നുണ്ട്. ഓക്കെ. അപ്പൊ പിന്നെ നമുക്കിത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
എന്ന് പറയുമ്പം കസ്റ്റമറിന് കസ്റ്റമറുടെ ചോയ്സിന് അഗെയിൻസ്റ്റ് എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
ആ
അതായത് നമുക്കിതിൻ്റെ കോൺസ്റ്റൻ്റ് ആയിട്ട് വരുന്നതിൻ്റെ ഉള്ളിൽ പോകുന്ന ഡൈവേർട്ടർ മാത്രമാണ്.
ഓക്കെ.
പുറത്ത് വരുന്ന പ്ലേറ്റ് കസ്റ്റമറിന് ചൂസ് ചെയ്യാം, സ്പൗട്ട് ചൂസ് ചെയ്യാം, ഷവർ, ഷവറാം.
ആ ആ ആ
അപ്പം നമ്മൾ ആ 5000 റേഞ്ച് എന്ന് പറയുന്നത് ഈ ഒരു ഡൈവേർട്ടറിൻ്റെ കൺസീൽഡും പ്ലേറ്റും കൂടെയാണ്.
ഓക്കെ.
ബാക്കിയെന്ന് പറയുമ്പോൾ ഇപ്പം നമുക്ക് സ്പൗട്ടും ഷവറും കൂടെ കസ്റ്റമറുടെ ബഡ്ജറ്റാണ്. ഇതിപ്പോൾ നമുക്കൊരു 2000 3000 തൊട്ട് സേ ഒരു 50,000 രൂപ വരെ നമുക്ക് ഷവറും സ്പൗട്ടും നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും.
ചൂസ് ചെയ്യാൻ പറ്റും.
അത് കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് ബഡ്ജറ്റ് നോക്കിയിട്ട് നമുക്കത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ആ ഹാ ഹാ ഇപ്പം നമുക്ക് tap മാറ്റണമെങ്കിൽ അല്ലേ, അത് ചെറുത് മതിയാവും.
അതെ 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 അതെ. അതെ അതെ.
അല്ലെങ്കിൽ ഹെഡ് ഷവർ ചെറുത് മതിയെങ്കിൽ അതിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും,
ഇപ്പം അതിൻ്റെ അതെ ചെറുത് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്ക് സെറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ബേസിക്കായിട്ട് ഇപ്പം നമുക്കൊരു ഡൈവേർട്ടർ, പ്ലേറ്റ്, ഒരു സ്പൗട്ട്, ഷവറും കൂടെ നമുക്കൊരു 8 രൂപയിൽ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് jaquar വെച്ച് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ആ
പിന്നെ നമുക്ക് ജാഗ്വാറിന് തന്നെ ബഡ്ജറ്റ് മോഡലുണ്ട്, എസ്കോ എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ വീണ്ടും നമുക്ക് കുറയ്ക്കാൻ പറ്റും.
നമുക്കൊന്നും കൂടെ ബഡ്ജറ്റ് ചെയ്യാൻ പറ്റും, ഒന്നും കൂടെ നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ശരി ശരി. അപ്പോൾ നമുക്ക് ഈ ഐറ്റംസ് തന്നെ നമുക്ക് അവിടെയും കിട്ടുമോ?
കിട്ടും കിട്ടും കിട്ടും.
കിട്ടും,
നമ്മൾ ഈ പറഞ്ഞ എല്ലാ ഐറ്റംസും നമുക്ക് എസ്കോയിലും കിട്ടും. അതിൽ നമുക്ക് ഹൈ ഫ്ലോ ഡൈവേർട്ടർ നമുക്ക് jaquar തന്നെ, ബാക്കിയുള്ള സ്പൗട്ട്, ഷവർ എല്ലാം നമുക്ക് ഒന്നും കൂടെ ബഡ്ജറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എസ്കോയിൽ ചെയ്താൽ നമുക്ക് സേ ഒരു 7000 രൂപയ്ക്ക് വേണമെങ്കിൽ നമുക്ക് ഫിനിഷ് ചെയ്യാം.
എസ്കോയിലും കിട്ടും. ബാക്കിയുള്ളതെല്ലാം എസ്കോയുടെ. അപ്പോൾ എസ്കോയുടെ എങ്ങനെയാണ് വാറണ്ടി കാര്യങ്ങളൊക്കെ വരുന്നത്?
എസ്കോയുടെ വാറണ്ടി എന്ന് പറയുമ്പോൾ എങ്ങനെയാണോ ജാഗ്വാറിന് വാറണ്ടി പറയുന്നത് 10 കൊല്ലം, അതുപോലെ തന്നെ സെയിം നമുക്ക് എസ്കോയിലും 10 കൊല്ലം വാറണ്ടി വരുന്നുണ്ട്.
അത് തന്നെ കിട്ടും ആണല്ലേ?
അതെ അതെ.
ഓ ശരി ശരി.
നമുക്ക് നമ്മൾ നേരത്തെ ഡൈവേർട്ടേഴ്സ് പറഞ്ഞപ്പോൾ അതിൽ നമ്മൾ ഷെയ്ഡ്സ് പറഞ്ഞിരുന്നല്ലോ.
അതെ അതെ.
അപ്പോൾ നമുക്ക് ഇതാണ് ജാഗ്വാറിന് വരുന്ന കളർ ഷെയ്ഡ്സ് വരുന്നത്.
ആ,
അപ്പോൾ നമുക്ക് കസ്റ്റമറിന് ഏത് കളറിൽ വേണമെന്നുണ്ടെങ്കിലും bathroom സെറ്റ് ചെയ്യാം. സേ നമ്മുടെ shower, diverter, spout, hand shower, എന്ത് ഐറ്റം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ഷെയ്ഡ്സിൽ നമുക്ക് സെറ്റ് ചെയ്യാം. ഇതെല്ലാം
ഇതെല്ലാം എല്ലാത്തിലും ഈ ഷെയ്ഡ് വരുന്നുണ്ട്,
അതെ അതെ, ഓൾമോസ്റ്റ് ഓൾ മോഡൽസിൽ നമുക്ക് ഈ ഷെയ്ഡ്സിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഷെയ്ഡ്സ് വരുന്നുണ്ട്.
ഇതെല്ലാം നമുക്ക് എഗെയിൻസ്റ്റ് ഓർഡറാണ് നമുക്ക് കളേഴ്സ് വരുന്നത്, ചെയ്തെടുക്കാൻ പറ്റും.
ആ ആ ആ ആ ആ എന്തായാലും കൊള്ളാം. നല്ല ഗോൾഡൻ, അതിൻ്റെ തന്നെ മാറ്റ് ഫിനിഷും ഉണ്ട്, ഗ്ലോസിയും ഉണ്ട്, ബ്ലാക്കിൻ്റെ മാറ്റുണ്ട്.
അതെ അതെ അതെ, ഗ്ലോസിയും വരുന്നുണ്ട്.
കൊള്ളാം. ആ, നല്ല ഭംഗിയായിട്ടുണ്ട് അതെല്ലാം. അപ്പം പിന്നെ ഇവിടെ നിറയെ closet ഇരിപ്പുണ്ടല്ലോ. നമുക്ക് ഏതൊക്കെ മോഡലാണ് ഉള്ളത്?
അതെ അതെ, നമുക്കിപ്പം മെയിനായിട്ട് പോകുന്നത് ഒന്ന് വാൾ ഹാങ്, അതായത് ഈ ഇരിക്കുന്നതെല്ലാം നമുക്ക് വാൾ ഹാങ്ങിൽ വരുന്നതാണ്.
ആ,
വാൾ ഹാങ്ങും വരുന്നുണ്ട്.
അതെ,
പിന്നെ നമുക്ക് സിംഗിൾ പീസ്, അതായത് അവിടെ കാണുന്നതെല്ലാം സിംഗിൾ പീസുകളാണ്.
സിംഗിൾ പീസാണ്. ആ ആ ഇതൊക്കെ ഏത് റേഞ്ച് മുതൽ നമുക്ക്?
അതെ, ഇത് നമുക്കെന്ന് പറയുമ്പം നമുക്ക് ഈ വാൾ ഹാങ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനൊരു കൺസീൽഡ് ടാങ്ക് പോകുന്നുണ്ട്.
ആ ആ ആ
കൺസീൽഡ് ടാങ്ക് എന്ന് വെച്ചാൽ നമുക്കതിൽ ആ ടാങ്ക് തന്നെ നമുക്ക് മൂന്ന് മോഡലിൽ വരുന്നുണ്ട്. നേക്കഡ് ടാങ്ക് വരുന്നുണ്ട്, ഹാഫ് ഫ്രെയിം വരുന്നുണ്ട്, ഫുൾ ഫ്രെയിം വരുന്നുണ്ട്.
നമുക്കത് നോക്കാം.
അതെ, അതായത് ഈ ഇരിക്കുന്നത് നമ്മുടെ ജാഗ്വാറിൻ്റെ തന്നെ ഒരു ഫുൾ ഫ്രെയിം കൺസീൽഡ് ടാങ്കാണ്.
ഓ,
അപ്പം നമുക്ക് ഫുൾ ഫ്രെയിം എന്ന് പറയുമ്പോൾ നമുക്ക് ലെഗ് താഴെ വരെ വന്ന് മുട്ടിയിരിക്കും.
ആ
ഹാഫ് ഫ്രെയിം എന്ന് പറയുമ്പം ഈ ഒരു ലെഗ് കാണില്ല, നേരെ വാളിലേക്കായിരിക്കും സപ്പോർട്ട് പോകുന്നത്.
ആ
അതായത് ഒരു പുതിയ കൺസ്ട്രക്ഷൻ എപ്പോഴും നമുക്കൊരു ഹാഫ് ഫ്രെയിമിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ.
ആ ഓ, ഫുള്ളിൻ്റെ ആവശ്യമില്ല,
ഇല്ല, ഫുള്ളിൻ്റെ ആവശ്യം വേണമെന്നില്ല. നമ്മുടെ ഭിത്തിയുടെ സ്റ്റെബിലിറ്റി പോലെ ഇരിക്കും. അത്യാവശ്യം ഭിത്തി സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാഫ് ഫ്രെയിം ആയാലും മതി.
മതി. ആ ആ ആ ആ
അപ്പോൾ നമുക്കൊരു ഹാഫ് ഫ്രെയിം ടാങ്ക് വരും. പിന്നെ നമുക്ക് എടുക്കുന്ന വാൾ ഹാങ് closet, അത് നമുക്ക് ഏകദേശം ജാഗ്വാറിൽ നമുക്കൊരു 6800 മുതൽ നമുക്ക് ജാഗ്വാറിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
closet സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ,
ഇതൊക്കെ ഏത് റേഞ്ച് വരും ഇതിൻ്റെതാണെങ്കിൽ?
നമുക്ക് കൺസീൽ ടാങ്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു ഹാഫ് ഫ്രെയിം നമുക്കൊരു 7000 7100 ആ റേഞ്ചിൽ നമുക്കൊരു ഹാഫ് ഫ്രെയിം കിട്ടും.
ഹാഫ് ഫ്രെയിം, ഹാഫ് പുതിയ വീടാണെങ്കിൽ ഹാഫ് ഫ്രെയിമിൻ്റെ ആവശ്യമേ ഉള്ളൂ, മതി.
അതെ അതെ, പുതിയ വീടാണ് നമുക്ക് ഹാഫ് ഫ്രെയിം വെച്ചാലും മതി, കുഴപ്പമില്ല. പിന്നെ നമ്മുടെ ഭിത്തിയുടെ സ്ട്രെങ്ത് പോലെ.
ആ ആ ആ ആ ആ ആ ഓക്കെ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കൺസീൽഡ് അല്ല, അത് കഴിഞ്ഞ് പിന്നെ
അതെ അതെ, അപ്പോൾ നമ്മൾ കൺസീൽഡായിട്ട് നമ്മൾ ആ ഒരു ടാങ്ക് വെച്ചു. പിന്നെ നമ്മൾ എടുക്കുന്ന ക്ലോസറ്റാണ്. closet നമുക്കൊരു 6800 നമുക്ക് ഈ ഒരു മോഡലൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി മോഡലാണ് ഈ ഒരു മോഡൽ വരുന്നത്.
ആ
പിന്നെ നമുക്ക് അത്യാവശ്യം ഒരു ഇപ്പം നമുക്ക് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതെന്ന് പറയുമ്പം ഈ മോഡൽസാണ്. ഇതെല്ലാം എന്ന് പറയുന്നത് നമുക്ക് റിംലെസ് വിത്ത് ബ്ലൈൻഡ് ഇൻസ്റ്റലേഷനാണ് ഈ മോഡൽസ് എല്ലാം വരുന്നത്. അതായത് നമുക്ക് നോർമലി പണ്ട് വന്നുകൊണ്ടിരുന്നത്, അതായത് ഈ മോഡൽ എന്നൊക്കെ പറയുമ്പം ബോൾട്ട് ചെയ്യുന്നത് സൈഡിലാണ്. അപ്പം നമുക്കിവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് പോലെ കാണും, ഇവിടെ അഴുക്ക് കയറിയിരിക്കാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ്.
ആ ആ ആ ആ
അപ്പം നമുക്ക് ഈ പുതിയ മോഡൽസ് എന്ന് പറയുമ്പം ബ്ലൈൻഡ് ഇൻസ്റ്റലേഷൻ ആയതുകൊണ്ട് നമുക്ക് സൈഡിൽ വേറെ ബോൾട്ട് ചെയ്യുന്ന ഗ്യാപ്പുകളോ കാര്യങ്ങളോ ഒന്നും കാണില്ല.
ഒന്നുമില്ല. ആ
ഇവിടെ നമുക്ക് വേറെ ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓ, അത് ഭിത്തിയുമായിട്ട് നല്ല ടൈറ്റ് ചെയ്ത് തന്നെ നിൽക്കും.
അതെ അതെ, ഭിത്തിയായിട്ട് ടൈറ്റായിട്ട് നിൽക്കും. വേറെ അഴുക്ക് കയറാൻ വേറെ ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ,
അതാണ് ഈ ബ്ലൈൻഡ് ഇൻസ്റ്റലേഷൻ്റെ ഒരു അഡ്വാൻറ്റേജ് വരുന്നത്. വൃത്തിയാക്കാൻ എളുപ്പമായിരിക്കും, വേറെ അഴുക്കോ ഒന്നും കയറി ഇരിക്കത്തുമില്ല.
ഇപ്പോൾ ഉള്ളത് പുതിയ മോഡലെല്ലാം ബ്ലൈൻഡ്.
അതെ അതെ, ഇപ്പം പുതിയ വരുന്ന മോഡലെല്ലാം നമുക്ക് ബ്ലൈൻഡ് ആയിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്.
ബ്ലൈൻഡ്. ആ ശരി.
അതെ
ഇതിൽ തന്നെ നല്ല കളർ ചേഞ്ച് ഒക്കെ വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ, ഇപ്പം നമുക്ക് ജാഗ്വാറിലാണെങ്കിൽ നമുക്കിപ്പം ബ്ലാക്കിലും ഗ്രേയിലും വരുന്നുണ്ട്.
ആ ആ ആ ആ
രണ്ട് കളേഴ്സാണ് ഇപ്പം നമുക്ക് jaquar സാനിറ്ററി വെയർ അവൈലബിൾ ഉള്ളത്.
വരുന്നത് ഇതെല്ലാം സോഫ്റ്റ് ആയിട്ട്
അതെ അതെ, എല്ലാം സോഫ്റ്റ് ക്ലോസ് തന്നെയാണ് വരുന്നത്.
സോഫ്റ്റ് ക്ലോസ് ആണ്. ഇത് ഗ്രേ ഷെയ്ഡ് വരുന്നതാണല്ലേ?
അതെ അതെ,
ഇതൊക്കെ ഏത് റേഞ്ച് വരുന്നുണ്ട്?
അതൊക്കെ ആകുമ്പോൾ നമുക്കൊരു 14 രൂപ താഴെയാണ് നമുക്കതിൻ്റെ റേഞ്ച് വരുന്നത്.
റേഞ്ച് വരുന്നത് കൊള്ളാമല്ലേ?
അതെ
പുതിയ അതിന് പറ്റിയ ഒരു വാഷ് ബേസിനാണ്.
അതെ അതെ, അതിന് പറ്റിയ ഒരു വാഷ് ബേസിനാണ് നിങ്ങൾ കൊടുക്കുന്നത്. നമുക്ക് അതിന് മാച്ചിങ് ആയിട്ട് നമുക്കൊരു ഗ്രേ ഷെയ്ഡിൽ നമുക്ക് ടാപ്പും അതിൻ്റെ ബാക്കി ഫോസറ്റ്സ് എല്ലാം കിട്ടുന്നുണ്ട്.
ആ, ചെയ്യാൻ പറ്റും.
അതെ
അപ്പൊ കൊള്ളാം ശരിക്കും. ഇത്രയും പുതിയ ജാഗ്വാറിന്റെ എന്ത് മോഡൽ വന്നാലും നമുക്കിവിടെ വരും അല്ലേ?
അതെ അതെ, പുതിയ എന്ത് എന്ത് മോഡലും നമ്മൾ ആദ്യം ഇവിടെ അപ്ഡേറ്റ് ചെയ്യും.
നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. ശരിക്കും ഇവിടെ നമ്മൾ വീഡിയോ വെക്കുന്ന സമയത്താണ് ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടെന്ന കാര്യം അറിയുന്നത്.
അതെ അതെ,
അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സിനാണെങ്കിലും ഇവിടെ ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടെന്നുള്ളത് പലർക്കും അറിയായിരിക്കും. എന്നാലും അറിയാത്തവർക്ക് അതൊന്ന് പരിചയപ്പെടുത്താമെന്നും കൂടെയാണ് ഞാൻ ഓർത്തത്.
ആ ഹാ ഹാ അതെ,
അപ്പോൾ ഇതെല്ലാം കൊള്ളാം. അതുപോലെ ഒത്തിരി നമ്മുടെ വാഷ് ബേസിനുണ്ടല്ലോ. ഇതൊക്കെ ഏത് റേഞ്ചൊക്കെയാണ് ഇതിന് വരുന്നത്?
വാഷ് ബേസിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജാഗ്വാറിലൊരു 2100 മുതൽ നമുക്ക് ചെറിയ മോഡൽസ് നമുക്ക് ഇത് സ്റ്റാർട്ട് ചെയ്യും. അതായത് നമ്മുടെ ടേബിൾ ടോപ്പ് ബേസിനാണ് വരുന്നത്.
ആ ആ 2100 ആ ഒരു റേഞ്ചൊക്കെ ഉള്ളൂ
അതെ അതെ, ഇപ്പം കസ്റ്റമർ എല്ലാവരും ഓർക്കുന്ന jaquar എന്ന് പറയുമ്പോൾ ഭയങ്കര റേഞ്ചാണെന്ന് ചോദിച്ചാൽ ആ റേഞ്ച് നമുക്ക് വരുന്നില്ല.
വരും.
നമുക്ക് 2100 മുതൽ നമുക്ക് ജാഗ്വാറിൻ്റെ ടേബിൾ ടോപ്പ് ബേസിന് അവൈലബിൾ ആണ്.
ആ, കിട്ടുന്നുണ്ട്. അതെ അതെ അതെ.
അതെ അതെ
നമ്മൾ വീട്ടിൽ വെച്ചിരുന്നതും നല്ല സ്റ്റൈലിഷ് ആണ്. പക്ഷെ ആ ഒരു 3000-ന് താഴെ നിൽക്കുന്ന ആ റേഞ്ചിലുള്ളതായിരുന്നു നമ്മൾ എടുത്തത്.
അതെ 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 അതെ, സപ്പോസ് ഇപ്പോൾ ഒരു കുറച്ച് വലിയ ബേസിന് വേണമെന്നാണെങ്കിൽ നമുക്കൊരു 3800 4 രൂപ വരെ നമുക്ക് കുറച്ച് വലിയ ബേസിനും കിട്ടും.
അതെ, കിട്ടും. അതെ അതെ. ടേബിൾ ടോപ്പൊക്കെ നമുക്ക് ആ ഒരു സ്റ്റാർട്ട് ചെയ്യും.
ടേബിൾ ടോപ്പൊക്കെ ആ റേഞ്ച് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
അതുപോലെ നല്ല മോഡൽസുമാണ് ഇപ്പോൾ ഉള്ളതെല്ലാം കിട്ടുന്നുണ്ട് അല്ലേ?
നല്ല മോഡൽസും ഉണ്ട്. അതെ, ഇതെല്ലാം നമ്മുടെ ജാഗ്വാറിൻ്റെ സിംഗിൾ പീസാണ് വരുന്നത്.
ആ
സിംഗിൾ പീസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വാൾ ഹാങ് വാളിൽ നിൽക്കുന്നു. സിംഗിൾ പീസ് എന്ന് പറയുമ്പോൾ ഫ്ലോറിലായിരിക്കും അത് മൗണ്ട് ചെയ്തിരിക്കുന്നത്.
തറയിലാണ്.
അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്.
ആ ആ വ്യത്യാസം.
ഇതിൽ തന്നെ നമുക്ക് എസ് ട്രാപ്പ്, പി ട്രാപ്പ് എന്ന് പറഞ്ഞ് രണ്ട് വെറൈറ്റി വരുന്നുണ്ട്. എസ് എന്ന് പറയുന്നത് വേസ്റ്റ് ലൈൻ ഫ്ലോറിലേക്ക് പോകുന്നതും പി എന്ന് പറയുന്നത് വേസ്റ്റ് ലൈൻ വാളിലേക്ക് പോകുന്നതും.
ആ ആ ആ ആ മുകളിലേക്ക് പോകുന്നത്.
അപ്പം എപ്പോഴും ഒരു കസ്റ്റമർ ലൈക്ക് ഇപ്പോൾ ഒരു വീട് വെക്കുമ്പം തന്നെ നമ്മൾ ആദ്യം ഇവിടെ വന്നൊന്ന് കാണുവാണെന്നുണ്ടെങ്കിൽ കസ്റ്റമർക്കൊരു ഐഡിയ കിട്ടും നമ്മൾ ഏത് മോഡലാണ് വെക്കുന്നതെന്നുള്ളത്.
ആ
അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ പ്ലംബർ അവിടെ ഏത് അളവാണോ ചെയ്ത് വെക്കുന്നത് ആ അളവിനുള്ള സാധനം നമ്മൾ വാങ്ങിക്കേണ്ടി വരും.
ആ ആ ആ ഓക്കെ.
അപ്പം നമ്മൾ ആദ്യമേ ഇപ്പം നമ്മളൊരു മോഡൽ സെലക്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ പ്രശ്നം നമുക്ക് പ്ലംബർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും അവിടെ.
അതിനനുസരിച്ച്. ആ, ഇതിന്റെ റേഞ്ചൊക്കെ എങ്ങനെയാണ് വരുന്നത്?
റേഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു എക്കണോമി റേഞ്ചിൽ പറയുമ്പോൾ നമ്മുടെ ജാഗ്വാറിൻ്റെ എസ്കോയാണ് നമുക്ക് വരുന്നത്.
ആ
ഇപ്പോൾ ഇതെന്നൊക്കെ പറഞ്ഞാൽ നമുക്കൊരു സേ ഒരു 8700 ആ റേഞ്ച് തൊട്ട് നമുക്ക് എസ്കോ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊരു 8 രൂപ 9 രൂപ 10 രൂപ ആ റേഞ്ചാണ് നമുക്ക് എസ്കോ വരുന്നത്.
ഓക്കെ. ആ, ഇത് എസ്കോ ആണല്ലേ?
അതെ അതെ.
അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വന്നാലോ, ജാഗ്വാറിലേക്ക് വന്നാൽ
ഇവിടെ നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ജാഗ്വാറിൻ്റെ സിംഗിൾ പീസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു 13,900 മുതൽ നമുക്ക് jaquar നമുക്ക് ചെയ്യാൻ പറ്റും സിംഗിൾ പീസുകൾ. ഇതിൽ തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ എസ് ട്രാപ്പിലും പി ട്രാപ്പിലും എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
13,900 ഇതിന്റെ ബേസ് വരുന്നത് അല്ലേ?
അതെ അതെ, ബേസ് റേഞ്ച് നമ്മുടെ സെല്ലിംഗ് റേറ്റ് വരുന്നത്.
ഇപ്പൊ കൂടുതൽ ഏതാ പോകുന്നത്? അങ്ങനെയുണ്ടോ?
ഇപ്പം നമുക്ക് കൂടുതലെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് അത് കസ്റ്റമറുടെ ചോയ്സ് ആണ്. ഒന്നും കൂടെ ഒരു വൃത്തി ലൈക്ക് ആ ഒരു പോയിന്റിൽ നോക്കുമ്പോൾ എപ്പോഴും നല്ലത് വാൾ ഹാങ് തന്നെ ആയിരിക്കും.
ആ
കാരണം നമുക്ക് ഈ മോഡലായാലും കണ്ടോ വേറെ കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടാണല്ലോ ഒരു തുണി കൊണ്ട് തുടച്ചു വിട്ടാൽ വൃത്തിയാക്കാവുന്നതേ ഉള്ളൂ.
ആ അതെ അതെ.
മറ്റെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഫ്ലോറുമായിട്ട് മൗണ്ട് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട് കുറച്ച് അവിടെ അഴുക്ക് പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്.
ഇത് താഴ്വശം വരെ നമുക്ക് ക്ലീൻ ചെയ്യാനും എല്ലാം.
അതെ അതെ അതെ, അടിവശം വരെ നമുക്ക് വൃത്തിയാക്കാനും എല്ലാം ഒന്നും കൂടെ സൗകര്യമായിരിക്കും.
പിന്നെ കാണാൻ ക്യൂട്ടാണ്.
പിന്നെ കാണാൻ ഒരു എസ്തെറ്റിക് ബ്യൂട്ടി, ക്യൂട്ടാണ് സാധനം.
ആ അതെ അതെ അതെ. അപ്പോൾ വാഷ് ബേസിനൊക്കെ നമുക്ക് ഏത് റേഞ്ചിൽ വരുന്നുണ്ട്?
ഇത് നമുക്ക് പറയുമ്പോൾ ഇത് നമ്മുടെ വാൾ ഹാങ് ബേസിനാണ് വരുന്നത്.
ആ ആ
ഇത് നമുക്കൊരു 1000 2000 ആ റേഞ്ചാണ് നമുക്ക് ഈ ബേസിസ് എല്ലാം വരുന്നത്.
ആണോ?
അതെ അതെ, ഇതെല്ലാം നമുക്കൊരു 1000 രൂപ 2000 രൂപ ആ റേഞ്ച് നമുക്ക് ബേസിൻ വിത്ത് പെഡസ്റ്റൽ നമുക്ക് വരുന്നുള്ളൂ.
വിത്ത് പെഡസ്റ്റലാണ് വരുന്നത്.
അതെ അതെ, 2000 രൂപയിൽ നമുക്ക് ജാഗ്വാറിൻ്റെ എസ്കോ ചെയ്യാൻ പറ്റും.
ആ ഇത്
ഇതെന്ന് പറയുമ്പോൾ കുറച്ചുകൂടെ ഒരു പ്രീമിയം മോഡലാണ്, ജാഗ്വാറിൻ്റെ പ്രീമിയം മോഡൽ വരുന്നതാണ്.
ആ
ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് ഇൻ്റഗ്രേറ്റഡ് ബേസിനാണ്. അതായത് ബേസിൻ വിത്ത് പെഡസ്റ്റൽ നമുക്ക് സിംഗിൾ മോൾഡാണ് വരുന്നത്.
ആ സിംഗിളാണ്. ആ ആ
കട്ടിങ് ഇല്ല, വേറെ കട്ടിങ് രണ്ട് പീസൊന്നും ജോയിൻ ചെയ്യുക അങ്ങനല്ല.
ആ ആ ആ ആ അതെ അതെ അതെ. അപ്പോൾ അത് കുറച്ചുകൂടെ കോസ്റ്റ്ലി ആണ്.
അത് കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയിരിക്കും അത്. അതെ അതെ,
അത് കാണുമ്പോൾ ആ ഒരു ഭംഗിയുണ്ട് അതിന്.
കാണുമ്പോൾ ആ ഒരു ഭംഗിയുണ്ട്, ആ ഒരു ക്വാളിറ്റി ഉണ്ട് അതിൽ.
അതെ അതെ.
ഇതൊക്കെ നമ്മുടെ കൗണ്ടർ ടോപ്പ് ബേസിൻസ് ആണ്. അത് നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ ഇറക്കി വെച്ചിരിക്കുകയാണ്.
ആ ഇത് കട്ട് ചെയ്ത് ഇറക്കി വെച്ചിരിക്കുക അല്ലേ?
അതെ അതെ അതെ, ഇത് നമുക്ക് ഡൈനിങ്ങിലേക്കൊക്കെ ഒന്നുകൂടെ നല്ല മോഡൽസ് ആയിരിക്കും ഈ വരുന്നത്.
ആ മറ്റേ നമുക്ക് ടോപ്പായിട്ടിരിക്കും, നമ്മൾ നേരത്തെ കാണിച്ചത് ടേബിൾ ടോപ്പാണ്.
അതെ, മറ്റേ നമ്മൾ ഈ കണ്ടതൊക്കെ ടേബിൾ ടോപ്പാണ്.
ഇതെല്ലാം ടോപ്പാണല്ലേ?
അതെ അതെ, ഈ വരുന്ന എല്ലാം ടേബിൾ ടോപ്പാണ് വരുന്നത്.
ഓ ശരി.
നമ്മൾ ജാഗ്വാറിൻ്റെ കൺസീൽ ടാങ്ക് പറഞ്ഞ പോലെ half frame, full frame, naked tank, അതിൻ്റെ തന്നെ ഫ്ലഷ് പ്ലേറ്റ്സ് ആണ് ഈ മേളിൽ വരുന്നത്. ഇതും നമുക്ക് ചൂസ് ചെയ്യാം. അതായത് ഇപ്പം നമ്മൾ നേരത്തെ അവിടെ ഡൈവേർട്ടർ പ്ലേറ്റ്സ് നമ്മൾ നോക്കിയല്ലോ, അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ള ഫ്ലഷ് പ്ലേറ്റ്സും നമുക്കിവിടെ ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ ഒരു ഡൈവേർട്ടർ ചൂസ് ചെയ്ത് ഫൈനലാക്കിയെന്ന് വിചാരിക്കുക. ഫൈനലാക്കിയാലും നമുക്ക് എല്ലാ ഒരു ഡിസൈൻ ഒരു മാച്ചിങ് ആയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇപ്പം ഡൈവേർട്ടർ ആയാലും അതിൻ്റെ സ്പൗട്ടായാലും അവിടെ വരുന്ന വാഷ് ബേസിൻ്റെ tap ആയാലും എല്ലാം നമുക്ക് ഒരേ പാറ്റേൺ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റും.
ആ രീതിയിലാണ് ഇപ്പം ഇതെല്ലാം വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ, സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമുക്കിതിൻ്റെ ആംഗിൾ കോക്ക് ആയാലും ലോങ് ബോഡി ആയാലും എല്ലാ ഐറ്റംസും നമുക്ക് ഒരു ഡിസൈൻ നമ്മൾ ചൂസ് ചെയ്താൽ ആ ഒരു bathroom നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ആ ചെയ്യാം. ഇതേ ഇതൊക്കെ ആണെങ്കിലും
അതെ, അപ്പം ഹെഡ് ഷവർ ആയാലും ഹാൻഡ് ഷവർ ആയാലും നമുക്ക് ആ ഒരു പാറ്റേണിൽ തന്നെ ചെയ്യാം.
ഈ പാറ്റേണൊക്കെ ആ ഒരു രീതിയിൽ തന്നെ വന്നിരിക്കുന്നത്. നമ്മളുടെ വീട്ടിൽ നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഒരു മോഡലാണ്.
അതെ അതെ, ഈ ഒരു മോഡലാണ്.
അതിനനുസരിച്ചാണ് ഇതെല്ലാം വന്നിരിക്കുന്നത് അല്ലേ?
അതിൻ്റെ ഹാൻഡ് ഷവർ ആയാലും അതിൻ്റെ ഹെഡ് ഷവർ ആയാലും എല്ലാം നമ്മൾ ആ ഒരു പാറ്റേണിലാണ് വരുന്നത്.
അതുപോലെ ഇതും നല്ലൊരു ഡിസൈനാന്ന് തോന്നുന്നു അല്ലേ? ഇതും അതുപോലെ തന്നെ ആ ഒരു എല്ലാത്തിനും ആ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്.
അതെ അതെ, അതും നല്ലൊരു ഡിസൈനാണ് വരുന്നത്. അതെ അതെ,
ഹെഡ് ഷവറിന് വരെ ആ ഒരു
ആ ഒരു ഡിസൈനിൽ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിൽ സൈസും ചൂസ് ചെയ്യാം. ഇപ്പോൾ കസ്റ്റമർക്ക് ഇപ്പോൾ ഒരു 12 ഇഞ്ച് വേണ്ട, ഒരു 10 ഇഞ്ച് മതി, അല്ലെങ്കിൽ 8 ഇഞ്ച് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും സൈസ് അവൈലബിൾ ആണ്.
അങ്ങനെ ചെയ്യാം. ഇതൊക്കെ ആ ഒരു സ്ക്വയർ ടൈപ്പിലാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ അതെ, അത് നമ്മൾ ക്യൂബിക്സ് പ്രൈം എന്ന് പറഞ്ഞൊരു സീരീസ് വരുന്നതാണത്.
ആ, അപ്പൊ പിന്നെ എങ്ങനെയാണ് ഷവർ പാനൽ ഇവിടെ പലതും വന്നിട്ടുണ്ടല്ലോ.
അതെ അതെ, ഇപ്പം നമ്മൾ ഡൈവേർട്ടർ നമ്മൾ വെക്കുന്ന പോലെ തന്നെ ഒരു ഓൾട്ടർനേറ്റീവ് ആണ് നമുക്ക് ഷവർ പാനൽസ് എന്ന് പറയുന്നത്.
ആ ആ
ഷവർ പാനൽ എന്ന് പറയുമ്പോൾ നമുക്കിതിന് വേറെ കൺസീൽഡ് വർക്ക് ഒന്നും വരുന്നില്ല. നമ്മൾ ടൈലിംഗ് വർക്ക് കഴിഞ്ഞ് നേരെ കൊണ്ട് ഹാങ് ചെയ്യുവാണ്.
ആ, ഇതൊന്നിലും ഇതിൽ കൺസീൽഡ് ഇല്ല. ആ, ഡൈവർട്ടർ ഒന്നും ഇല്ല
ഇല്ലില്ല, കൺസീൽഡ് വർക്ക് ഒന്നുമില്ല. ഇല്ലില്ല, ഇതിന് ഡൈവേർട്ടേഴ്സ് എല്ലാം നമുക്ക് ഈ പുറത്തുള്ള ഈ പാനലിലാണ് നമുക്ക് ഡൈവേർട്ടേഴ്സ് എല്ലാം നമുക്ക് വരുന്നത്.
വരുന്ന. ഓ, ആ ഹാ
അതെ അതെ, ഇതിൽ തന്നെ നമുക്ക് തെർമോസ്റ്റാറ്റിക്കും വരുന്നുണ്ട്, അല്ലാത്തതും വരുന്നുണ്ട്.
ആ ഹാ ഹാ. അപ്പൊ ഇതൊക്കെ ഏത് റേഞ്ചിലാണ് നമുക്ക് വരുന്നത്?
ഇതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 18,500 മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട് നമുക്ക്.
സ്റ്റാർട്ടിങ് ഉണ്ടോ? ആണോ?
അതെ അതെ അതെ, ഇതാകുമ്പോൾ നമുക്കിതിൽ 2 ബോഡി ഷവർ, ഒരു ഹാൻഡ് ഷവർ, ഒരു ഹെഡ് ഷവർ, ഒരു സ്പൗട്ട്, ഇതാണ് ഓപ്ഷൻസ് നമുക്ക് വരുന്നത്.
ആ, അത് തന്നെയാണ് എല്ലാത്തിലും പല ഡിസൈനാണ് അല്ലേ?
അതെ അതെ, പല പല ഡിസൈൻസിൽ പല തീമിൽ. പിന്നെ ഇതിൽ തെർമോസ്റ്റാറ്റിക് മോഡലാണ് ഇപ്പോൾ കണ്ട മോഡൽ. ഇത് തെർമോസ്റ്റാറ്റിക് അല്ലാത്ത മോഡൽസും നമുക്ക് വരുന്നുണ്ട്.
ആ, ഇത് കൊള്ളാം. ഇതാകുമ്പോൾ നമ്മളിത് കൊണ്ട് വെച്ചാൽ മതി അല്ലേ?
അതെ അതെ, ഈ പാനൽ നേരെ കൊണ്ടങ്ങ് വെക്കുവാണ്. വേറെ കൺസീൽഡ് വർക്കൊന്നും നമുക്ക് വരുന്നില്ല.
കൊണ്ട് വെച്ചാൽ മതി. ആ
അതായത് ഇപ്പോൾ സപ്പോസ് ഇപ്പോൾ നമ്മളൊരു പഴയ bathroom റിനോവേഷൻ വർക്കാണെങ്കിലോ അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പം നമുക്ക് കൺസീൽഡ് വെക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ ഒന്നുകൂടെ ഒരു ഭംഗി വേണം എന്നുള്ള കൺസെപ്റ്റിൽ നമുക്ക് ഷവർ പാനൽസ് ചെയ്യാവുന്നതാണ്.
ആ ചെയ്യാം.
കിച്ചണിലേക്ക് വരുമ്പോൾ നമുക്ക് ഇതാണ് നമുക്ക് കിച്ചൺ ടാപ്സ് വരുന്നത്.
ആ,
നമുക്കിതിൽ മെയിനായിട്ട് രണ്ട് മോഡൽസാണ് വരുന്നത്. നമുക്കൊരു wallmound ആയിട്ടും ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലോർ മൗണ്ടായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൽ തന്നെ നമുക്ക് മിക്സേഴ്സും വരുന്നുണ്ട്, നോർമൽ സിംഗിൾ ടാപ്സും വരുന്നുണ്ട്. കൂടുതലായിട്ടും ലൈക്ക് ഇപ്പം നമുക്ക് ഒരു വർക്കിംഗ് കിച്ചണിലേക്ക് എപ്പോഴും നമുക്ക് സൗകര്യം എന്ന് പറയുന്ന ഒരു wallmound മോഡൽസ് ആയിരിക്കും നമുക്ക് കൂടുതൽ സൗകര്യമായിട്ട് ചെയ്യാൻ പറ്റുന്നത്.
wallmound ആയിരിക്കും അല്ലേ?
കാരണം ഇപ്പം കുറച്ച് വലിയ പാത്രമൊക്കെ ആണെങ്കിലും നമുക്ക് കഴുകാൻ സൗകര്യം എപ്പോഴും wallmound ചെയ്യുന്നതായിരിക്കും നല്ലത്.
ആ ആ ആ,
അതുപോലെ നമുക്ക് ഇതുപോലെ ഫ്ലോർ മൗണ്ട് എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ ഒരു ഷോ കിച്ചൺ അല്ലെങ്കിൽ നമ്മുടെ മെയിൻ കിച്ചണിലേക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡലാണ് ഇതുപോലെ ഫ്ലോർ മൗണ്ടായിട്ടുള്ള ടാപ്സ്.
ടാപ്സ് ഇതൊക്കെ ഏതാ?
ഇത് നമുക്കൊരു പുൾ ഔട്ട് ഓപ്ഷൻ ഉള്ള മോഡലാണ് എന്ന് പറയുന്നത്. നമുക്കിവിടെ ഡുവൽ ഫ്ലോ ആണ്, രണ്ട് ഓപ്ഷനിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ ശരി.
ബ്ലാക്ക് കളറിലും ആ ഒരു കളർ തീമൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ അതെ, ഇപ്പോൾ ഈ ഒരു കളർ തീമിലും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബ്ലാക്ക് അത്യാവശ്യം ട്രെൻഡി ആയിട്ട് പോകുന്നൊരു ഷെയ്ഡാണ്.
ആണല്ലേ?
കൂടുതൽ കസ്റ്റമർ എൻക്വയറി ഉള്ളൊരു മോഡലാണ് ബ്ലാക്ക് എന്ന് പറയുന്നത്.
ബ്ലാക്ക്. അതെ അതെ അതെ. അപ്പോൾ ഇവിടെ നമുക്ക് heater ആണോ
വാട്ടർ ഹീറ്റേഴ്സ് ആണ് വരുന്നത്. ജാഗ്വാറിൻ്റെ വാട്ടർ ഹീറ്റേഴ്സ് ആണ്. ഇത് നമുക്കൊരു 1 ലിറ്റർ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്? ഇത് ഏത് റേഞ്ച് വരുന്നുണ്ട്?
അതായത് ഇത് നമുക്ക് പല റേഞ്ചസ് ആണ് വരുന്നത്. നമുക്കൊരു 1 ലിറ്ററൊക്കെ ആകുമ്പോൾ നമുക്കൊരു 3200, ഒരു 3 ലിറ്ററൊക്കെ ആകുമ്പോൾ ഒരു 3800 ആ റേഞ്ചാണ് വരുന്നത്.
ആ റേഞ്ച്.
ഇപ്പം നമുക്കൊരു ഡൈവേർട്ടർ കൺസെപ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്റ്റോറേജ് വാട്ടർ ഹീറ്റേഴ്സ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്.
ആ
അതായത് സ്റ്റോറേജ് എന്ന് വെച്ചാൽ ഇപ്പം നമ്മുടെ ഒരു 74 ഡിഗ്രി ടെമ്പറേച്ചറിൽ വെള്ളം ഹീറ്റായിട്ട് നിൽക്കുമായിരിക്കും. അത് കഴിഞ്ഞ് ഓട്ടോ കട്ട് ഓഫ് ആണ്. അപ്പം നമ്മൾ സേ ഓഫ് ചെയ്യാൻ മറന്നു പോയാലും തന്നെ കട്ട് ഓഫ് ആയിക്കോളും.
ആ ഹാ ഹാ ഓട്ടോ കട്ട് ഓഫ് ആവും. ആ അതെ അതെ അതെ.
പിന്നെ
ഇതൊക്കെ എത്ര ലിറ്റർ ആണ് വരുന്നത്? ഇതൊക്കെ
ഇത് നമുക്ക് പല കപ്പാസിറ്റിയാണ്. ഇതിപ്പോൾ നമുക്ക് ഈ ഇരിക്കുന്ന മോഡൽ എന്ന് പറയുന്ന ഒരു 6 ലിറ്ററാണ്.
6 ലിറ്റർ. ആ
നമുക്ക് 6 ലിറ്റർ, 10, 15, 25 അങ്ങനെ പല കപ്പാസിറ്റിയിലും വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ?
അതെ അതെ
അപ്പോൾ ഇവിടെ നമുക്ക് ഇതെല്ലാം അവൈലബിൾ ആണ്.
അതെ അതെ, എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
ആണോ? ഓക്കെ. ഇത് ഏത് തരം ടാപ്പാണിത്?
ഇതെന്ന് പറയുമ്പം wallmound നമുക്ക് വരുന്ന ടാപ്സ് ആണ് വരുന്നത്.
ആ
അതായത് ഇപ്പോൾ ഒരു കസ്റ്റമർ ഇപ്പോൾ ടേബിൾ ടോപ്പ് ബേസ്ഡ് ആണ് എടുത്തിരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മോഡൽ നമുക്ക് സജസ്റ്റ് ചെയ്യാം.
ഓ ശരി ശരി. ആ ആ
അതായത് ബേസിൻ്റെ ബാക്കിൽ താഴെ നല്ല tap വരുന്നത്, വാളിൽ നിന്നായിരിക്കും tap വരുന്നത്.
വാളിൽ നിന്നാണ് വരുന്നത്. ആ
ഒന്നുകൂടെ കാണാനും ഒരു ഭംഗിയാണ്. ഇതും നമുക്ക് പല ഡിസൈൻസിലും കിട്ടും.
ആ ഇത് ആ ഒരു രീതിയിൽ. ആ ഇതൊക്കെ ഏത് റേഞ്ച് സ്റ്റാർട്ടിങ്
ഇതൊക്കെ നമുക്ക് റഫ്ലി ഒരു കൺസീൽ ഒരു 1600, പ്ലേറ്റ് ഒരു 1500 രൂപ ആ റേഞ്ച് മുതൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ.
ഓ ശരി.
ഇത് നമുക്ക് ആംഗിൾ കോക്സ് വരുന്നതാണ്. അതുപോലെ ഇത് ലോങ് ബോഡി ടാപ്സ് ആണ്. ഇത് എല്ലാം നമുക്ക് ലൈക്ക് ഇപ്പോൾ നമ്മൾ കസ്റ്റമർ ഏത് മോഡലാണ് ഇപ്പോൾ നമ്മൾ ഡൈവേർട്ടർ ചൂസ് ചെയ്യുന്നത് അതിന് മാച്ചിങ് ആയിട്ട് തന്നെ നമുക്കുള്ള ആംഗിൾ കോക്സും എല്ലാം നമുക്ക് വരുന്നുണ്ട്.
അപ്പോൾ ബാത്ത് ടബുകൾ നമുക്കിവിടെ എങ്ങനെയാണ്?
അതെ അതെ, നമുക്കിവിടെ ബാർ ടബ്സും നമുക്ക് അവൈലബിൾ ആണ്.
ആ
അതായത് ഒരു പഴയ ഒരു കൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ ഒരു bathroom എന്ന് പറയുമ്പോൾ ഒരു നമുക്കൊരു WC area, ഒരു ഷവർ ഏരിയ അങ്ങനെ ആയിരുന്നു.
ആ ആ
പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ കസ്റ്റമേഴ്സ് കൂടുതലും വെൽനെസ്സിനോട് കുറച്ചൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. ആ
അതായത് നമുക്കൊരു ബാത്ത് ടബ് വേണേൽ ചെയ്യാം, ഒരു ജക്കൂസി ചെയ്യാം, ഒരു വേൾപൂൾ ചെയ്യാം.
ഓ ശരി. ആ ഹാ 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 ആണ്.
അതും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതെ അതെ.
ആ
ബാത്ത് ടബ് എന്ന് പറയുമ്പം പണ്ടെങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ കസ്റ്റമർ ഇപ്പം നമ്മൾ കട്ട കെട്ടി സിമെൻ്റ് ഇട്ട് ആ ഒരു കൺസെപ്റ്റ് ആയിരുന്നു. ഇപ്പം അതെല്ലാം മാറി ഇപ്പം നമുക്ക് ഫ്രെയിംസ് വരുന്നു, നമുക്ക് ഇൻബിൽട്ട് ഫ്രെയിംസ് വരുന്നുണ്ട്. അതായത് ഒരു ഫിനിഷ്ഡ് bathroom നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ ശരി. ആ ഹാ ഹാ
ഡയറക്റ്റ് കൊണ്ടുപോയി നമുക്ക് വിത്ത് സ്റ്റാൻഡ് കൊണ്ടുവന്ന് നമുക്ക് അസംബിൾ ചെയ്ത് ഒരു ഫ്രണ്ട് പാനലും ഒരു സൈഡ് പാനലും കൊണ്ട് നമുക്കൊരു കോർണറിൽ വെച്ചാൽ നമുക്കത് കവറായിട്ട് കിട്ടും. അപ്പോൾ കസ്റ്റമർക്ക് നാളെ ഇത് വേണ്ടെന്ന് തോന്നിയാൽ നമുക്ക് എടുത്ത് മാറ്റുകയും ചെയ്യാം.
മാറ്റുകയും ചെയ്യാം. ഓ ശരി, അങ്ങനെയും പ്രൊവിഷൻ ഉണ്ട്.
അപ്പോഴും bathroom നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും.
ആ ഹാ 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 നമുക്കിത് ഏത് റേഞ്ചിലൊക്കെ വരും?
ഇതിൻ്റെ നമുക്ക് മെഷർമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരു 150 സ്റ്റാർട്ട് ചെയ്യുന്നത് അളവ് വരുന്നത്.
ഉം, ഉം, ഉം.
അതൊക്കെ ആകുമ്പോൾ നമുക്ക് റഫ്ലി സേ ഒരു 30 രൂപയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആണല്ലേ?
അതെ അതെ, ഒരു ടബ് നമുക്കൊരു 30 രൂപ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ ശരി. ഉം. ശരിക്കും ഇതൊക്കെ ഒത്തിരി കോസ്റ്റ്ലി ആണെന്നുള്ളൊരു തോന്നല് നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
അതെ അതെ, എല്ലാവരും jaquar എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു കോസ്റ്റാണെന്ന് നമുക്കൊരു തോന്നലുണ്ട്.
അതെ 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 അതെ.
പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ആ റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം. ഇപ്പൊ ബാത്ടബ് ആണെങ്കിൽ ഈ ഒരു സ്പേസും മതി നമുക്ക് അതില് നന്നായിട്ട് ചെയ്യാൻ പറ്റും.
അതെ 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 അതെ, ഒരു ചെറിയ റൂമാണല്ലോ നമുക്കിപ്പം വേണമെങ്കിൽ ചെയ്യാൻ പറ്റുന്നതായിരിക്കും.
ചെയ്യാൻ പറ്റും. ആ കൊള്ളാം. അപ്പൊ ഇതെല്ലാം നമുക്കിവിടെ ഉണ്ട്.
അതെ അതെ, എല്ലാം നമുക്കിവിടെ ഉണ്ട്. പിന്നെ നമുക്കതുപോലെ ഷവർ എൻക്ലോഷേഴ്സ് വരുന്നുണ്ട്, നമുക്കത് നോക്കാം.
ആ, നമുക്കത് നോക്കാം.
ഇതാണ് നമുക്ക് ജാഗ്വാറിൻ്റെ ഷവർ എൻക്ലോഷേഴ്സ് വരുന്നത്. അതായത് ഇപ്പോഴത്തെ ഒരു മോഡേൺ ബാത്റൂമിൽ എൻക്ലോഷർ എന്ന് പറഞ്ഞൊരു ലക്ഷറി അല്ല, ഇതൊരു മസ്റ്റ് ഐറ്റമാണ് ഇപ്പോഴത്തെ ഒരു കൺസെപ്റ്റിൽ.
ഇപ്പൊ മസ്റ്റ് ഐറ്റം ആണല്ലേ?
അതെ അതെ, പണ്ടായിരുന്നു ഒരു ലക്ഷറി, ഇപ്പോൾ ഇത് ലക്ഷറി അല്ല, ഇപ്പോൾ ഇതൊരു മസ്റ്റ് ഐറ്റമാണ്.
അതെ. ആ ഹാ ഹാ
അതായത് നമുക്കിപ്പം ആർക്കാണ് ഇപ്പോൾ ഒരു ബാത്റൂമിൽ ഒരു വെള്ളം ചവിട്ടുന്ന ആർക്കും ഇഷ്ടമല്ല.
അതെ അതെ അതെ.
അപ്പം നമുക്ക് നമ്മുടെ ഷവർ ഏരിയ സെപ്പറേറ്റ് ചെയ്യുക, ഷവർ ഏരിയ വേറെ, WC area വേറെ, നമുക്ക് ആ ഒരു സെപ്പറേഷൻ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ട്.
നമ്മളെ വീട്ടില് ഗ്ലാസ് സെപ്പറേഷൻ വേറെ കൊടുത്തിരിക്കുക. ഇതിപ്പോ നമുക്ക് ഈ ഒരു ഏരിയ ആയിട്ട് നമുക്ക്
കൊടുത്തിരിക്കുകയാണ്. അതെ അതെ, അതായത് നമ്മുടെ ബാത്റൂമിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് നമ്മുടെ ഷവർ ഏരിയ വേറെ, ബാക്കിയുള്ള ഏരിയ വേറെ, അങ്ങനെ ചെയ്യാം.
ആ
അത് നമുക്കൊരു വെള്ളം ലൈക്ക് വെള്ളം ഒട്ടും നമുക്ക് പുറത്തേക്ക് വരുന്നില്ല.
വരുന്നില്ല. അതെ അതെ. അപ്പൊ ഇതൊരു ബോക്സ് ആയിട്ടാണോ?
അതെ അതെ.
എങ്ങനെയാണ് ഇതിന്റെ?
അല്ല അല്ല, ഇതെന്ന് പറയുന്നത് നമ്മളിപ്പം സപ്ലൈ ചെയ്യുന്നത് ഈ ഒരു ഗ്ലാസ്, ഈ ഒരു പീസായിരിക്കും. അതായത് നമ്മുടെ മൂന്ന് വശം ഇപ്പം നമ്മുടെ ഭിത്തിയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഷവർ വരും.
ആ ശരി. ആ ഹാ ഹാ ഹാ.
നമ്മൾ ഈ ഒരു സ്ക്രീൻ കൊണ്ട് നമ്മളതിനെ കവർ ചെയ്ത് രണ്ടാക്കുവാണ്.
ഓ ശരി. ആ, അങ്ങനെയാണ്.
നമുക്കിതിൽ പല മോഡൽസ് വരുന്നുണ്ട്. ഇത് ഒരു ഓപ്ഷൻ.
ആ ഹാ ഹാ ആ
ഇപ്പം കസ്റ്റമറുടെ bathroom എങ്ങനെയാണോ നമുക്ക് അങ്ങനെ ഇതിനെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഈ കൺസെപ്റ്റ് നമ്മുടെ ഈ ഗ്ലാസ് മാത്രമാണ് വരുന്നത്.
ആ ഗ്ലാസ് മാത്രമാണ് നമ്മൾ പറയുന്നത്.
ഉള്ളിൽ നമ്മുടെ ഡൈവേർട്ടേഴ്സ്, അതായത് നമ്മൾ കൊടുക്കുന്ന ഡൈവേർട്ടർ ഏതാണോ, മേളിൽ ഷവർ ഏതാണോ, താഴെ സ്പൗട്ട് ഏതാണോ, അങ്ങനെ ഇതിൻ്റെ അകത്ത് വരും.
ആ ആ അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്യുവാണ്.
നമുക്ക് എങ്ങനെ വേണോ അങ്ങനെ നമുക്ക് ഉള്ളിൽ ചെയ്യാം.
ആ Okay okay.
അപ്പോൾ ഇത് നമ്മുടെ സ്ലൈഡിങ് ഓപ്ഷൻ മോഡൽസ് വരുന്നതാണ്. ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ഇത് കസ്റ്റമൈസ്ഡ് ആണ്. അതായത് കസ്റ്റമർക്ക് ഏത് മെഷർമെൻറ്റിൽ വേണോ അങ്ങനെ നമുക്ക് സാധനം വിത്തിൻ 2 days നമുക്ക് മെറ്റീരിയൽ അറേഞ്ച് ചെയ്യാൻ പറ്റും. അതായത് സേ ഇപ്പോൾ ഒരു 150 centimetre, 170, 180, 190 എങ്ങനെ വേണോ നമുക്ക് അങ്ങനെ സാധനം നമുക്ക് റെഡിലി അവൈലബിൾ ആക്കാൻ പറ്റും. ഇത് ഒരു റോളറിലാണ് ഈ പീസ് ഹാങ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഫിക്സഡ് പാർട്ടുമാണ്. ഇതുപോലെ നമുക്കിത് യൂസ് ചെയ്യാം. ഇത് നമ്മളപ്പുറം നമ്മൾ സ്ലൈഡിങ് ഓപ്ഷൻ കണ്ടതുപോലെ ഇവിടെ അതിൻ്റെ ഡോർ ഓപ്പൺ മോഡലാണ്. ഇതും ഫുള്ളി കസ്റ്റമൈസ്ഡ് ആണ്. ഇതും നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ മെഷർമെൻറ്റ് അഗെയിൻസ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഇവിടെ വരുമ്പോൾ നമുക്കിതൊരു കോർണർ സ്ലൈഡിങ് ഓപ്ഷനാണ് വരുന്നത്. ഇതും കസ്റ്റമൈസ്ഡ് ആണ്. കസ്റ്റമറുടെ മെഷർമെൻറ്റ് അഗെയിൻസ്റ്റ് നമുക്ക് സേ ഒരു 90 centimetre, 100, 150, 120 എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ ബെൻ, നമ്മൾ സാധാരണ ഒരു വീട് വെക്കുന്ന സമയത്ത് ഇപ്പൊ കോൺട്രാക്ടർ പറഞ്ഞിട്ടാണ് ഇപ്പൊ ഞാനിവിടെ വന്ന് നമ്മളിത് കാണുന്നത്. സാധാരണ കസ്റ്റമേഴ്സിനെ കുറിച്ചൊരു ധാരണയുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തൊക്കെ അവർ ശ്രദ്ധിക്കണം ഒരു വീട് വെക്കുന്ന സമയത്ത് ഈ പ്ലംബിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്? അല്ല, ഇതൊക്കെ നമ്മൾ എന്ത് ശ്രദ്ധിക്കണം?
അതെ, അത് നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്.
ഉം,
അതായത് ഒരു സാധാ ഒരു കസ്റ്റമർ എന്ന് പറയുമ്പം ലൈക്ക് അവർക്കറിയില്ല എങ്ങനെയാണ് വേണ്ടത്.
ഉം.
പക്ഷെ അവർക്ക് മനസ്സിൽ ആഗ്രഹം കാണും, പക്ഷേ അത് പുറത്ത് പറയാൻ അറിയില്ല എന്താണ് അവർക്ക് വേണ്ടതെന്നുള്ളത്.
അതെ
അപ്പോൾ എപ്പോഴും നല്ലത് അവരൊരു തേപ്പ് ആ ഒരു സ്റ്റേജ് ആകുമ്പോഴെങ്കിലും ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്താൽ അവർക്ക് കാണാൻ പറ്റും ലൈക്ക് എന്തൊക്കെ മോഡൽസ് ഉണ്ട്, എന്തൊക്കെയാണ് പുതിയ വെറൈറ്റി, പുതിയ ട്രെൻഡ്സ് എന്നുള്ളത്.
അതെ അതെ അതെ. ആ
കാരണം ഈ ഐറ്റത്തിനെല്ലാം നമുക്ക് കൺസീൽഡ് ഉണ്ട്.
ആ അതെ. ആ അതെ, നമ്മളിപ്പോ പുറത്ത് കാണുന്നത് മാത്രമല്ല അകത്ത്.
അപ്പോൾ നമ്മൾ ഈ പുറത്ത് കാണുന്നല്ല, എല്ലാത്തിനും ഒരു കൺസീൽഡ് ബോഡി വരുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇതിനെല്ലാം ഉള്ള കൺസീൽഡ് ഡൈവേർട്ടേഴ്സ് നമ്മൾ ആദ്യം വെച്ച് പോയാലേ നമുക്ക് നാളെ ടൈലിംഗ് കഴിഞ്ഞ് ഈ പ്ലേറ്റ്സ് പുറത്തു കൊണ്ട് ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പം നമുക്ക് ജാഗ്വാറിൻ്റെ കേസിൽ പറയുമ്പം നമ്മൾ ജാഗ്വാറിൻ്റെ കൺസീൽഡ് ബോഡി വെച്ചാലേ നമുക്ക് ജാഗ്വാറിൻ്റെ പ്ലേറ്റ്സ് വെക്കാൻ പറ്റുള്ളൂ.
ആ അതെ അതെ അതെ.
അപ്പോൾ അത് എപ്പോഴും കസ്റ്റമർ ശ്രദ്ധിക്കേണ്ട ഒരു പോയിൻ്റാണ്.
ആ ഹാ ഹാ
നമ്മൾ ഈ കൺസീൽഡ് അല്ലെങ്കിൽ ഇപ്പം പ്ലംബറോ കോൺട്രാക്ടറോ ഏതെങ്കിലും ഒരു കൺസീൽഡ് ഡൈവേർട്ടർ വാങ്ങി വെച്ചാൽ നമുക്ക് നാളെ ഇപ്പോൾ കസ്റ്റമർക്ക് വേണ്ട ഡൈവേർട്ടർ jaquar ആയിരിക്കും, അത് വെക്കാൻ പറ്റില്ല.
പക്ഷെ പറ്റത്തില്ല,
പ്ലംബർ ആദ്യം വെച്ച് പോയാൽ ചെയ്യാൻ പറ്റില്ല.
പറ്റത്തില്ല. അവര് ലാസ്റ്റ് വന്ന് നോക്കുമ്പോ ഇത് ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ലാസ്റ്റ് വന്ന് ഇത് വേണമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ അതെ,
നമ്മൾ ആദ്യം ഫസ്റ്റ് സ്റ്റേജിലേ നമ്മൾ ശ്രദ്ധിച്ച് ആ ഡൈവേർട്ടർ നമ്മൾ jaquar തന്നെ വാങ്ങി വെച്ചാലേ നമുക്ക് ലാസ്റ്റ് പ്ലേറ്റും വെക്കാൻ പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ.
ഇതിൽ തന്നെ ജാഗ്വാറിൽ തന്നെ ഇപ്പം നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അക്വാമാക്സ് പറഞ്ഞല്ലോ, അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ തെർമോസ്റ്റാറ്റിക് ഡൈവേർട്ടേഴ്സും വരുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ
ഇതും നമ്മൾ ആദ്യം പറയണം, നമുക്ക് ഏത് ഡൈവേർട്ടർ എന്നുള്ളത് വന്ന് വിസിറ്റ് ചെയ്ത് കണ്ടാലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
പറയണം, ചെയ്യാൻ പറ്റത്തുള്ളൂ. അതെ അതെ. അപ്പൊ എന്തായാലും കുറെ കാര്യങ്ങൾ ഡൗട്ട് ഉണ്ടായിരുന്നു, അതെല്ലാം തീർക്കാൻ പറ്റി. ശരിക്കും എല്ലാവരുടെയും ഒരു കൺഫ്യൂഷനാണ് ഈ ജാഗ്വാറിന് ഭയങ്കര വിലയാണ്.
അതെ അതെ
പക്ഷെ ആ ഒരു റേറ്റ് നമുക്ക് മറ്റുള്ള ഒരു പ്രോഡക്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇതിന്റെ ഒരു ലൈഫ് വാറണ്ടി അല്ലെങ്കിൽ ലൈഫ് സ്പാൻ വെച്ച് നോക്കുമ്പോൾ അത് വലിയൊരു തുകയായിട്ട് തോന്നുന്നില്ല ശരിക്കും, അല്ലേ?
തോന്നുന്നില്ല. അതെ അതെ, കറക്റ്റാണ്.
അത് കൊള്ളാം, നല്ലൊരു ഇതായിട്ട് തോന്നുന്നു. നമ്മളെല്ലാവരും jaquar എന്ന് നമ്മുടെ എഞ്ചിനീയർ പറഞ്ഞപ്പോഴേ അയ്യോ അത് വേണ്ട, കുറച്ചുകൂടെ കുറഞ്ഞതിലേക്ക് പോകുമെന്നാണ് ചിന്തിക്കുന്നത്.
ആ ഹാ ഹാ ഹാ
പക്ഷെ നമ്മൾ വെച്ച് കഴിയുമ്പോഴാണ് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളതും ഇത്രയും നമ്മളൊരു സർവീസിന് ആളെ വിളിച്ചു കഴിഞ്ഞാൽ അവർ അടുത്ത ദിവസം തന്നെ വന്നിരിക്കും.
അതെ അതെ,
അതിപ്പോൾ ഞാൻ ബെന്നെ വിളിച്ചാണ് പറയുന്നത്, പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ആ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് വന്ന് സെറ്റ് ചെയ്ത് തരും.
വന്നിരിക്കും
എന്തായാലും കൊള്ളാം. നമ്മുടെ വ്യൂവേഴ്സിലേക്ക് ഇതൊക്കെ ഒന്ന് എത്തിക്കണമെന്ന് തോന്നി, അങ്ങനെയാണ് ഞാനിവിടെ വന്നത്.
എന്നത്.
അപ്പോൾ എന്തായാലും thank you, കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ. ഒരു ബൈ പറഞ്ഞു.
ബൈ.